രണ്ട് മൂന്ന് പൂജ്യം നാല് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് ഒന്ന് മൂന്ന് നാല് രണ്ട് ഒന്ന് മൂന്ന് ആറ് മൂന്ന് പൂജ്യം ഒൻപത് നാല് മൂന്ന് പൂജ്യം ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് ഒന്ന് നാല് മൂന്ന് ഒൻപത് ഒന്ന് അഞ്ച് പൂജ്യം നാല് രണ്ട് എട്ട് പൂജ്യം നാല് രണ്ട് ഒൻപത് ഒന്ന് നാല് രണ്ട് എട്ട് ഒന്ന് നാല് രണ്ട് ഒൻപത് നാല് പൂജ്യം ഏഴ് മൂന്ന് നാല് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്ന് ഏഴ് മൂന്ന് നാല് ഒന്ന് ഏഴ് അഞ്ച് അഞ്ച് നാല് പൂജ്യം ആറ് അഞ്ച് നാല് പൂജ്യം എട്ട് അഞ്ച് നാല് ഒന്ന് ആറ് അഞ്ച് നാല് ഒന്ന് എട്ട് ആറ് പൂജ്യം അഞ്ച് രണ്ട് ആറ് പൂജ്യം അഞ്ച് മൂന്ന് ഒന്ന് ആറ് അഞ്ച് രണ്ട് ഒന്ന് ആറ് അഞ്ച് മൂന്ന് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ആറ് മൂന്ന് ഒൻപത് ഒന്ന് ആറ് മൂന്ന് ഒൻപത് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഒൻപത് മൂന്ന് ഏഴ് ഒന്ന് ഒൻപത് രണ്ട് ഏഴ് ഒന്ന് ഒൻപത് മൂന്ന് ഏഴ് രണ്ട് പൂജ്യം നാല് ഏഴ് രണ്ട് പൂജ്യം ആറ് ഏഴ് രണ്ട് ഒന്ന് നാല് ഏഴ് രണ്ട് ഒന്ന് ആറ് എട്ട് പൂജ്യം നാല് ഏഴ് എട്ട് പൂജ്യം നാല് ഒൻപത് ഒന്ന് എട്ട് നാല് ഏഴ് ഒന്ന് എട്ട് നാല് ഒൻപത് എട്ട് ആറ് പൂജ്യം മൂന്ന് എട്ട് ആറ് പൂജ്യം ഒൻപത് എട്ട് ഒന്ന് ആറ് മൂന്ന് എട്ട് ഒന്ന് ആറ് ഒൻപത് പൂജ്യം ഒൻപത് നാല് അഞ്ച് പൂജ്യം ഒൻപത് നാല് ആറ് ഒൻപത് നാല് ഒന്ന് അഞ്ച് ഒൻപത് നാല് ഒന്ന് ആറ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് ഒൻപത് പൂജ്യം ഏഴ് ആറ് ഒന്ന് ഒൻപത് ഏഴ് അഞ്ച് ഒന്ന് ഒൻപത് ഏഴ് ആറ്, ഒൻപത് ഒന്ന് മൂന്ന് പൂജ്യം ഒൻപത് ഒന്ന് മൂന്ന് രണ്ട് ഒൻപത് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് എട്ട് പൂജ്യം രണ്ട്, ആറ് മൂന്ന് രണ്ട് നാല് ആറ് മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് നാല് രണ്ട് എട്ട് അഞ്ച് ഒൻപത് രണ്ട്. ഓരോ ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ പ്രൈസ് നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. കറക്റ്റ് നമ്പർ ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.